ഉളിക്കൽ പഞ്ചായത്തിലെ വയത്തൂർ ചപ്പാത്ത് പാലം ഉയരം കൂട്ടി നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ചെറിയ മഴയ്ക്ക് പോലും പാലത്തിൽ വെള്ളം കയറുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യുന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കുകയാണ്. ചെറിയ മഴ പോലും പെയ്താൽ ഉളിക്കൽ പഞ്ചായത്തിലെ വയത്തൂർ ചപ്പാത്ത് പാലത്തിൽ വെള്ളം കയറുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തുന്നു. പാലത്തിന്റെ ഉയരം കുറവായതിനാൽ മഴക്കാലത്ത് വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നു. Ulikkal Government Higher Secondary School, Manikkadavu, American Para, Manippara എന്നിവിടങ്ങളിൽ നിന്ന് ഉളിക്കൽ പട്ടണത്തിലേക്കുള്ള പ്രധാന വഴിയായ ഈ പാലം ദിവസേന നൂറുകണക്കിന് വിദ്യാർത്ഥികളും വാഹനങ്ങളും ഉപയോഗിക്കുന്നതാണ്. പ്രസിദ്ധമായ വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ പാലത്തിന്റെ പഴക്കം, കുറഞ്ഞ ഉയരം എന്നിവ കാരണം മഴക്കാലത്ത് സുരക്ഷാ പ്രശ്നങ്ങളും ഗതാഗത തടസ്സങ്ങളും ഗുരുതരമാകുന്നു. ഉത്സവ സമയത്ത് അമ്പലത്തിൽ പതിനായിരങ്ങൾ വരുന്നത് ഈ പാലം ഉൾപ്പെടുന്ന റോഡിലൂടെയാണ്. പാലത്തിന്റെ ഉയരക്കുറവ് കാരണം കഴിഞ്ഞ ആഴ്ചയും വെള്ളം കയറിയ സമയത്ത് വാഹനം ഒഴുക്കിൽപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജനയിൽ ഉളിക്കൽ മണിപ്പാറ റോഡ് ടാർ ചെയ്തപ്പോൾ പാലവും ടാർ ചെയ്ത് കൈവരികൾ സ്ഥാപിച്ചുവെങ്കിലും ഉയരക്കുറവ് പരിഹരിക്കാതെയുള്ള നടപടികൾ ഉപയോഗശൂന്യമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
പാലത്തിൻ്റെ അവസ്ഥ തൂണിന് പൊക്കമില്ലാത്തതുകൊണ്ട് പത്തടി ഉയരെ തൂണിന് ഹൈറ്റുള്ളൂ, രണ്ടടി സ്പാനും. അങ്ങനെ പന്ത്രണ്ടടി വെള്ളം ഈ പുഴ വന്നാൽ പാലം മുങ്ങും. അത് നാല് മഴ പെയ്താൽ മുങ്ങുന്ന കേസാണ്. പക്ഷെ മുങ്ങിയാലും സ്ഥിരമായിട്ട് മുങ്ങില്ല. ഒരു ദിവസം അല്ല ഒന്നര ദിവസത്തിനുള്ളൊന്നും വെള്ളം നിൽക്കില്ല. പാലം ഇത് മതിയായിരുന്നു. തൂണിന് രണ്ട് മീറ്റർ തൂണ് ഹൈറ്റ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ പാലം ധാരാളമായിരുന്നു. ഇപ്പം റോഡ് വന്നു. ഇത് യാദൃശ്യമായി ഞങ്ങൾക്ക് കിട്ടിയൊരു പാലമാണ്.
വയത്തൂർ പാലം ഉയരം കൂട്ടി നവീകരിക്കുകയോ പുതിയ പാലം നിർമ്മിക്കുകയോ വേണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. News bureau, Payyavoor.